എന്നെന്നും എന്നെന്നുംിക്കുന്നവനായ അള്ളാഹു ബത് എന്ന വാക്കിന്റെ വിപരീത പദമാണ് എന്ന് പറഞ്ഞാൽ എന്നെന്നും നിലനിൽക്കുക എന്നതാണ് അതിൻ്റെ ഓപ്പോസിറ്റാണ് ഫന നശിച്ചു പോവുക എന്നത് നമ്മൾ മനുഷ്യർ അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ ഓരോരുത്തരും ഫന ഇന് വിധേയമാകുന്നവനാണ് അള്ളാഹു ജല്ല ജലാലു മാത്രമാണ് ബാക്കിയായവൻ എന്നെന്നും നിലനിൽക്കുന്നവൻ لا وقت بعده، الله ونسيشهم إن بريء النور الله. الله أزلياً لا وقت قبله، الله تعالى كمُبِي إن بريء النور الله. سامي تين الله سبحانه وتعالى. هذا وند إن لا إن نعالي إن الله ونباتي كن اللّه من سلكيتون لا أول قبله ولا آخر بعده. الله أول الأولين وآخر الآخرين. അതുകൊണ്ട് തന്നെ അള്ളാഹുന്റെ ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായൊരു വിഷയമാണ് അസ്ലാഹുൽ ഹുസ്ന അള്ളാഹുനെ സംബന്ധിച്ച് അറിയുക എന്ന ഏറ്റവും വലിയ എൽമാ നമ്മൾ നേടിക്കൊണ്ടിരിക്കുന്നത് അള്ളാഹു ആരാണെന്ന് മനസ്സിലാക്കലാണ് എല്ലാ തരത്തിലുമുള്ള നമ്മുടെ നിലനിൽപ്പിന് എന്തൊക്കെ ആവശ്യമുണ്ടോ അത് മുഴുവനും അള്ളാഹുന്റെ ഹുസ്നയിൽ ഉണ്ടെന്നാണ് നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമായത് നമുക്ക് അള്ളാഹുന്റെ റഹ്മത്ത് വേണം യാ റഹ്മാൻ

സ്വർഗ്ഗത്തിൽ ഞങ്ങൾക്ക് എന്നും ശേഷിക്കാനുള്ള ഭാഗ്യം തരണമേ റബ്ബിനോട് എന്തൊക്കെ നമുക്ക് കടപ്പാടുകളുണ്ടോ ആ കടപ്പാടുകൾ മുഴുവനും ഒത്തിണങ്ങിയത് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊൻപത് ഇസ്മുകളിൽ കാണാൻ പറ്റും അത് നമ്മുടെ ആവശ്യത്തിനാണ് അള്ളാഹു താലെ അസ്മാഅലുസ്സിനെ ഇറക്കി തന്നതെന്ന് അത് നമുക്കുള്ള പിടിക്കയറാണ് അള്ളാഹുലേക്ക് അടുക്കാനുള്ള വഴിയാണ് അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഓരോ ഇസ്മ വെച്ചിട്ടാണ് പൈസക്ക് ആവശ്യമുണ്ട് പ്രയാസമാണ് ദാരിദ്ര്യമാണ് എല്ലാ തരത്തിലും ഐശ്വര്യം നൽകുന്നവനായ അള്ളാഹുവേ ഞങ്ങൾക്ക് ഐശ്വര്യം നൽകേണമേ യാ മുനി എന്ന് അള്ളാഹുന്റെ സ്മ വിളിക്കണം ആരോഗ്യം പ്രശ്നമാണ് ആരോഗ്യ കുറവുണ്ട് ശക്തി വേണം യാ അള്ളാഹുവേ നീ കഴിവുള്ളവനാണ് യാ കുതിർത്തുള്ളവനാണ് ഞങ്ങൾക്ക് നീ കുതിർത്ത് നൽകേണമേ എന്തൊക്കെ നമുക്ക് ആവശ്യമുണ്ടോ അത് അള്ളാഹുന്റെ സ്മുച്ച് ചോദിക്കാൻ പറ്റും അതാണ് അള്ളാഹുന്റെ ഇസ്മുകളുടെ പ്രത്യേകത അള്ളാഹു സെമി ആ അള്ളാഹുദ്വ കേൾക്കുന്നവനാണ് പക്ഷെ ആരുടെ ദ്വാ ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കൂട്ടങ്ങളൊന്നും വേണമെന്നുണ്ടാവില്ല അള്ളാഹുവിന് വേണ്ടി പഠിച്ചവൻ ഇഷ്ടപ്പെടുന്ന ഒരു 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 അള്ളാഹുവിൻ്റെ ഒരു ആബിതായി മനുഷ്യൻ്റെ ഒരു ദ്വാതിയാവും നമ്മളൊന്നും ഒരിക്കലും വില കൊടുക്കാത്തല്ലെങ്കിൽ നമ്മളൊന്നും അത്രങ്ങൾ ഗൗനിക്കാത്ത ആളുകൾ വരെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളിലുണ്ടാവും ലോകത്തെത്ര എത്ര വലിയ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും ആരുടെ ദ്വാരയാണ് അള്ളാഹു സ്വീകരിക്കാൻ എന്ന് പറയാൻ പറ്റൂല എല്ലാ പ്രാർത്ഥനകളും കേൾക്കുന്നവനായ റബ്ബേ ഇസ്മ ദ്ണമേ അള്ളാഹുന്റെ സമി എന്ന് ഇസ്മ വെച്ചുകൊണ്ട് അള്ളാഹുനെ വിളിക്കാം സൃഷ്ടികൾക്ക് എന്താണോ ആവശ്യം ആ ആവശ്യങ്ങൾ മുഴുവനും നിർവഹിച്ചു കൊടുക്കാൻ ആവശ്യമായ എല്ലാ വിശേഷണങ്ങളും അള്ളാഹുന്റെ തൊണ്ണൂറ്റി ഒൻപത് ഇസ്മുകളിൽ പഠിക്കാനുണ്ട് അതുകൊണ്ട് ചെറിയ വിഷയമല്ല അള്ളാഹുവിന്റെ ഇസ്മിന്റെ മഹത്വം നമ്മളീ പറയുന്ന ഈ ഒരു ഒരു അരം ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ പറയുന്നതുമല്ല അതിലേറെ ആഴത്തിൽ എത്രയോ പഠിക്കാൻ അർത്ഥതലങ്ങളുള്ള അള്ളാഹുവിൻ്റെ ഇസ്മുകളാണിതൊക്കെ അള്ളാഹു അൽ ബാഖി സുബാന അള്ളാഹുവിനോടാണ് ബക്കാ ചോദിക്കേണ്ടത് നമുക്ക് അള്ളാഹുവിനോടെ ചോദിക്കാനുള്ള ബക്കാ നമുക്ക് നമ്മളെല്ലാം നശിച്ചു പോകും ഫന ഉള്ളവരാണ് നമ്മളൊക്കെ നശിച്ചു പോകും ഒന്നും ബാക്കിയാവില്ല കാരണം ദ കോസ് ആൻഡ് ഇഫക്ട്സ് തിയറി പറയുന്നത് തന്നെ അത് പടിഞ്ഞാറുകാർ കണ്ടുപിടിച്ച തിയറിയാണ് മുസ്ലിം കണ്ടുപിടിച്ചതല്ല അത് ഏതൊരു വസ്തുവിന് ദാറ്റ് ഹാസ് ബിഗിനിങ് ഷുഡ് ഷുഡ് ഹാവ് ഹാവ് എ ക്രിയേറ്റർ ആൻഡ് ഇറ്റ് എൻഡ് ഏതൊരു ആരംഭമുള്ള വസ്തുവിനും ഒരു സൃഷ്ടാവും ഉണ്ടാവും അതിനൊരു അന്ത്യവും ഉണ്ടാവും അത് ഉറപ്പാണ് എല്ലാം നശിക്കും ഇല്ല വജുഹ അള്ളാഹുവിന്റെ ദാത്തൊഴികെ എന്ന് അള്ളാഹു സൃഷ്ടിക്കപ്പെട്ടത് മുഴുവൻ അതിന്റെ എൻജിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യരും ജീവജാലങ്ങളും എല്ലാം നിശ്ചലമാവും എല്ലാം നിശ്ചലമാവും ബാക്കിയാവുന്നത് ജലാലുവിൻ്റെ പരിശുദ്ധമായ ദാത്ത് മാത്രമാണ് അതുകൊണ്ട് ബാക്കിയായ അള്ളാഹു നമുക്ക് തെരഞ്ഞെടുത്ത നമ്മുടെ നിലനിൽപ്പിന് എന്നെന്നും നിലനിൽക്കുക സ്വർഗത്തിൽ നിലനിൽക്കുക എന്നതിന് അള്ളാഹു നമുക്ക് തെരഞ്ഞെടുത്ത വഴി ബക്കുള്ള സൽകർമ്മങ്ങൾ മാത്രമാണ് സൽക്കർമ്മങ്ങൾ സൽകർമ്മങ്ങളാകുന്നത് അതിൻ്റെ നീയത്തും ഇഖലാസും ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇത് രണ്ടുമുണ്ടെങ്കിൽ നമ്മുടെ അമൽ അള്ളാഹു ചാല കബൂൽ ചെയ്യുന്നു സുബാൻ അള്ളാഹ് അതുകൊണ്ട് തന്നെ അള്ളാഹു റബ്ബുൽ നമുക്ക് ചെയ്യാൻ ചെയ്തു എന്നാ പറയാൻ ഇല്ല ഉസഹ ഓരോ ശരീരത്തിനും അതിനെ കൊണ്ട് കഴിയുന്നത് മാത്രമേ അള്ളാഹു ആവശ്യപ്പെട്ടിട്ടുള്ളൂ അതുകൊണ്ട് അള്ളാഹു ആവശ്യപ്പെട്ടതാണ് നമ്മളോട് നിസ്കരിക്കാൻ പറഞ്ഞത് അള്ളാഹുവിൻ്റെ തക്ലീഫാണ് നോമ്പെടുക്കാൻ വേണ്ടി പറഞ്ഞത് അള്ളാഹുവിൻ്റെ തക്ലീഫാണ് ജക്കാത്തും ഹജ്ജും എല്ലാ ഇബാദത്തും അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച തക്ലീഫാണ് എന്ന് പറഞ്ഞാൽ സംതിങ് വിസ് ബൗണ്ട് അപ്പോൾ അസ് നമുക്ക് നിർബന്ധമാക്കപ്പെട്ട സംഗതിയാണ് എന്ന് പറഞ്ഞാൽ തന്നെ പ്രയാസം അതിനർത്ഥമുണ്ട് കാരണം തിന്മകൾ ചെയ്യാൻ മനുഷ്യന് പ്രയാസമല്ല പ്രത്യക്ഷത്തിൽ ആലോചിച്ച് കഴിഞ്ഞാൽ തിന്മകൾക്ക് പോലെ അധ്വാനമുണ്ടോ ചിരി പോലെ ഉണ്ടാക്കി നോമ്പൊരുക്കുന്ന പോലെ സഹരിയൊക്കെ കഴിച്ച് നീയത്തൊക്കെ വെച്ച് നവയിത്വ സ്വമോഹത്തിൽ പറഞ്ഞ് തിന്മകൾ അങ്ങനെയൊന്നും അല്ലല്ലോ ചെയ്യണത് തിന്മകൾ പക്ഷെ ചെയ്ത് കൂട്ടല്ലേ തിന്മകൾ ചെയ്യാൻ തെക്കലീഫില്ല അത് ഈസി ആയിട്ട് തോന്നും നിലമറിച്ച് തെക്കലീഫുള്ള അഭിപാതത്ത് അതിന്റെ ആസ്വാദനം എന്നും നിലനിൽക്കും അധ്വാനവും ഇല്ലാത്ത തിന്മ അതിന്റെ ശിക്ഷ എന്നും നിലനിൽക്കും അതിന്റെ ആസ്വാദനം അവിടെ തീരുകയും ചെയ്യും ഇതാണ് ലോകം തിന്മകൾക്ക് തെക്കലീഫില്ല തിന്മകൾക്ക് ആഹ്വാനമില്ല അള്ളാഹു നമ്മളോട് നിർബന്ധിച്ച് പറഞ്ഞതല്ലാതെ അബാദത്ത് മുഴുവനും അള്ളാഹുന്റെ തോച്ച മുഴുവനും തെക്കലീഫാൻ നമ്മളോട് ചെയ്യാൻ പറഞ്ഞതാണ് അള്ളാഹുവിന്റെ തക്കുവ എന്ന് പറഞ്ഞാൽ അല്ലാഹു നിന്നെ കാണണം നിന്നോട് നീ വേണം എന്ന് പറഞ്ഞെടുത്ത് നീ ഉണ്ടായിരിക്കണം അള്ളാഹു നിന്നെ കാണരുത് എവിടെ അവൻ നിന്നോട് കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ അവിടെ നീ ഉണ്ടാവരുത് എവിടെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടോ അവിടെ നീ ഉണ്ടാവണം അതിനാണ് തക്വ എന്ന് പറയാ എന്ന് പറഞ്ഞാൽ അല്ലാഹു നമ്മളോട് കൽപ്പിച്ചെടുത്ത് നമ്മൾ ഉണ്ടാവണം അള്ള ഉണ്ടാവരുത് എന്ന് ഉണ്ടാവാൻ പാടില്ല ഇതൊരു തെക്കലീഫാണ് ഇതിന് അധ്വാനം ഉണ്ട് അപ്പൊ നിഷ്കരിക്കുമ്പോൾ ഒരു പ്രയാസം തോന്നും പക്ഷെ വിഷമിക്കരുതേ നമ്മൾ എക്സാം എഴുതില്ല കുട്ടികൾ ഭയങ്കര സ്ട്രെസ് ആയിരിക്കും അല്ലെ ടെൻഷനായിരിക്കും കുട്ടികൾക്ക് ഉറങ്ങാൻ പറ്റൂല നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ പോയി നിൽക്കണം എന്നാലും ചോദി നിങ്ങളെ മാനേജറ് ഇന്നിപ്പോ ഏതേ ദിവസം ഇന്നിപ്പോ വ്യാഴ നാളെ വെള്ളിയാഴ്ചയാണ് ശനി ഞായർ ഒഴിവാണ് തിങ്കളാഴ്ച ഒരു പേഴ്സണൽ മീറ്റിംഗ് ഉണ്ട് വരണം എന്ന് എച്ചാർ എന്നൊരു ഇൻഫോർമേഷൻ വന്നാൽ അല്ലെങ്കിൽ നിങ്ങളുടെ മെയിൻ മാനേജറെ നിങ്ങളെ കാണണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല പേടിച്ചിട്ട് രണ്ടു ദിവസം ഉറങ്ങൂല ഒരു മനുഷ്യനാണ് നിങ്ങൾ ചോദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത് നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചു നിങ്ങൾക്ക് ധാരണയുമുണ്ട് ഉണ്ട് അതിനെക്കുറിച്ച് ചോദിക്കാനായിരിക്കുമെന്ന് ഉറപ്പാണ് തിങ്കളാഴ്ച മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇന്നുറക്കം വല്ല നാളെ മറ്റന്നാൾ ഉറക്കില്ല എന്തിന് ഒരു മഹ്ലൂക്ക് മഹ്ലൂക്കിനെ ചോദ്യം ചെയ്യാൻ പോവുകയാണെന്ന് കേൾക്കുമ്പോൾ അള്ളാഹുവിന്റെ മലക്കുകൾ പറയും മനുഷ്യരെ മുഴുവനും മസ്ഊലൂൻ ഞാൻ അവരോട് ചോദിക്കാൻ പോവാണ് അള്ളാഹുവിന്റെ എത്ര പേടിക്കണം മനുഷ്യൻ മനുഷ്യനെ ചോദ്യം ചെയ്യുന്ന പേടിയാണ് അപ്പൊഹു ഹൽക്കനെ ചോദ്യം ചെയ്യുന്നതിന്റെ അവസ്ഥ എന്തായിരിക്കും അതുകൊണ്ട് നന്മകൾ ചെയ്യുന്നത് പ്രയാസത്തോടുകൂടെയാണ് അതിന് അധ്വാനമുണ്ട് പക്ഷേ ഒരു എക്സാം കഴിഞ്ഞാൽ അതിന് റിസൾട്ട് വരുന്നതോടുകൂടെ ആശ്വാസം കിട്ടുന്ന പോലെ വിവാദത്തിന്റെ പ്രയാസം നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞു ഉറക്കുണ്ട് ക്ഷീണുണ്ട് ഉറക്കം തന്നിട്ടാണ് നിമസ്കരിക്കണത് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവിടെ ഉറങ്ങി വീണെന്ന് വരും പ്രയാസത്തോടു കൂടിയാണ് ചെയ്യണത് ആയിക്കോട്ടെ ആ അധ്വാനത്തിന് അതിന് കിട്ടുന്ന അതിന് കിട്ടുന്ന സമ്മാനം അള്ളാഹു നൽകുന്ന ഹെസനാച്ചുകൾ ആലോചിച്ചാൽ എന്നൊന്നും നിലനിൽക്കാൻ നമ്മളെ സഹായിക്കുന്നതായിരിക്കും ബാക്കിയൊക്കെ പോകും തിന്മകൾ ചെയ്യാൻ പ്രയാസമല്ല തിന്മകൾക്ക് അധ്വാനം വേണ്ട അതുകൊണ്ട് തന്നെ തിന്മയുടെ ആസ്വാദനം പെട്ടെന്ന് നഷ്ടപ്പെടുകയും നശിച്ചു പോവുകയും ചെയ്യും ആ തിന്മയുടെ പരിണിത ഫലം അവിടെ ബാക്കിയാവുകയും ചെയ്യും അതാണ് അതിന്റെ അപകടം അതുകൊണ്ട് നാളെ അള്ളാഹുവിന്റെ അടുത്ത് ബാക്കിയാവുന്നത് സൽകർമ്മങ്ങൾ മാത്രമാണ് മനുഷ്യൻ ഉണ്ടാകുന്ന ഒരു ഇല്ലായ്മയിൽ നിന്നാണ് അല്ലെ മനുഷ്യൻ നിന്ന് നിന്ന് വന്നു എന്ന് പറയും ഇനി അതിമിലേക്ക് പോകും പിന്നെ അതിമിൽ നിന്ന് ആഹ്റത്തിലേക്ക് വീണ്ടും തിരിച്ചു വരും മരിച്ചു പോകുന്ന ആളെ കുറിച്ച് ആലോചി അനുശോചന യോഗം പ്രാർത്ഥനാ സദസ് ഇപ്പം എല്ലാവർക്കും ഇന്നും കിട്ടുമോ കുറച്ചാൾക്കാർക്ക് ഇത് കിട്ടുകയുള്ളൂ മൂന്ന് ദിവസം കഴിഞ്ഞു നാൽപ്പത് കഴിഞ്ഞു ആണ്ട് കഴിഞ്ഞു രണ്ടാണ്ട് മൂന്നാണ്ട് കഴിഞ്ഞു പിന്നെ ആളുകൾ ഓർക്കാതെയാവും ഇങ്ങനൊരു ഒരു മനുഷ്യൻ ഭൂമുഖത്തുണ്ടായിരുന്നോ എന്ന് പോലും ഓർക്കാൻ ആളുകൾ ഉണ്ടാവില്ല അതേ ഒരവസ്ഥയിലായിരുന്നു നിന്റെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ പത്തു മാസം മുമ്പ് ഒൻപത് മാസം മുമ്പ് അങ്ങനെ ഒരാൾ ഉള്ളതായിട്ട് ആർക്കും അറിയില്ലായിരുന്നു ചില പുസ്തകങ്ങൾ കാണും തൊള്ളായിരത്തി എഴുപതിൽ പബ്ലിഷ് ചെയ്തതാണ് നിങ്ങൾ ജനിക്കുന്നത് എഴുപത്തി അഞ്ചിനാണ് ആ പുസ്തകം രചിക്കപ്പെടും അല്ലെങ്കിൽ പുസ്തകം പ്രിന്റ് ചെയ്യുമ്പോൾ നിങ്ങളൊരു ലോകത്തില്ല സീറോ ആയിരുന്നു പറയപ്പെടാൻ മാത്രം ഒരു വസ്തുവേ ആയിരുന്നില്ലല്ലോ നിങ്ങൾ പറയപ്പെടാൻ മാത്രം ഒരു സംഭവേ ആയിരുന്നു അതേപോലെ നിങ്ങൾ മാറുകയാണ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും മറന്ന് നിങ്ങളുടെ സ്റ്റോറി പൂട്ടിവെച്ച് പോയി പിന്നെ മനുഷ്യൻ അവരുടെ ലോകത്തേക്ക് ബിസിയാവുകയാണ് മരിച്ചവർ എത്ര കാര്യം മരിച്ചു ആലോചിച്ച് വയ്ക്കിയത് കുറച്ചു കാലം നമ്മൾ ഓർക്കും പിന്നെ മറക്കും അതുകൊണ്ട് മനുഷ്യൻ ഇല്ലായ്മയിൽ നിന്ന് ഉണ്മയിലേക്ക് വന്ന് ഇല്ലായ്മയിലേക്ക് തിരിച്ചുപോയി പിന്നെ അള്ളാഹു അഹ്റത്തിലേക്ക് കൊണ്ടുവരാ നമുക്ക് ഫന ആണുള്ളത് അള്ളാഹുവിന്റെ മാത്രമാണ് ബഖാ അൽ ബാഖി അള്ളാഹുവാണ് എന്നെന്നും നിലനിൽക്കുന്നവനായ റബ്ബ് അള്ളാഹുവിന്റെ നിലനിൽപ്പ് രാത്തിൻ്റെ വിശേഷണമാണ് അള്ളാഹുവിന്റെ രാത്ത് റബ്ബ് നമ്മൾ ഈ ശരീരം നമ്മുടെ ദാത്താണ്

അള്ളാഹുവിന് വേണ്ടി പടച്ചവന് വേണ്ടി എന്ന നെയ്യത്തോടു കൂടെ ചെയ്തതേ അള്ളാഹു കബൂൽ ആക്കുള്ളൂ അങ്ങനെയാണ് നമ്മൾ ഒരു അമല് ചെയ്തതെങ്കിൽ അതിന്റെ കൂലി അള്ളാഹിന്റെ അടുത്ത് തന്നെ വാങ്ങാൻ പറ്റും ജനങ്ങളുടെ പ്രതീക്ഷിച്ച് നിൽക്കേണ്ട ഒരു കാര്യം ജനങ്ങൾ പിഷ്ക പേരിട്ടോട്ടെ പേരിട്ടോണ്ട് അതിനെ കുഴപ്പമില്ലല്ലോ